Flash ന്യൂസിലേക്ക് സ്വാഗതം. തൃക്കാക്കരയിൽ വീണ്ടും ഭക്ഷ്യവിഷബാധ. ഇടച്ചിറയിലെ ഭക്ഷണം പാർസൽ കടയിൽ നിന്നും ഭക്ഷണം വാങ്ങിക്കഴിച്ച മൂന്ന് കുട്ടികൾക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. ഇടച്ചിറ ഇ എം എസ് റോഡിൽ എൽദോസ് മഞ്ജു ദമ്പതികളുടെ മക്കളായ പത്ത് വയസ്സുകാരി അധീന, അഞ്ചു വയസ്സുകാരി ലൂയിത്തി, രണ്ടര വയസ്സുകാരി അലൈഡ എന്നിവർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ ഇടച്ചിറയിലെ റാഹത്ത് പത്തിരിക്കടയിൽ നിന്നും പൊറോട്ടയും നൈസ് പത്തിരിയും കടലക്കറിയും വാങ്ങിയിരുന്നു. ഭക്ഷണം കഴിച്ച അലൈഡയ്ക്കാണ് വയറിളക്കവും ഛർദിലും അനുഭവപ്പെട്ടത്. പിന്നാലെ മറ്റു രണ്ടു പേർക്കും. അഞ്ചു വയസ്സുകാരി ലൂയിത്തി ചികിത്സയിലാണ്. ഭക്ഷ്യവിഷബാധയുണ്ടാവാനിടയായ ഇടച്ചിറയിലെ ഹോട്ടൽ റാഹത്ത് പത്തിരിക്കട ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തി. അടുക്കള വൃത്തിഹീനമായ സാഹചര്യത്തിലായിരുന്നു. കൂടാതെ ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് ഉണ്ടായിരുന്നില്ല. ഭക്ഷ്യസുരക്ഷ ലൈസൻസ് ഇല്ലെന്നും കണ്ടെത്തി. വിൽപ്പനയ്ക്കായി വച്ചിരുന്ന അപ്പം, പൊറോട്ട, ചപ്പാത്തി, ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ആരോഗ്യവകുപ്പ് പിടിച്ചെടുത്തു. തൃക്കാക്കര നഗരസഭ ആരോഗ്യ വിഭാഗം ഹോട്ടൽ അടച്ചുപൂട്ടി.